ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സഹവാസം ആരോടാണ് നടത്തേണ്ടത്? ഏറ്റവും നല്ല സഹവർത്തിത്വം, ഏറ്റവും നല്ല സഹവാസം, ഏറ്റവും നല്ല സ്നേഹം, ഏറ്റവും നല്ല ബഹുമാനം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമ്മുഖ്, നിന്റെ ഉമ്മയാണ് ഏറ്റവും നല്ല സഹവാസം നീ ചെയ്യേണ്ടത്. ഉമ്മയേക്കാൾ ഏറ്റവും നല്ല സഹവാസം നിന്റെ സഹധർമ്മിണിയോടാകരുത്. അതൊക്കെ സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ച് വളരെ കൃത്യമായി തങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്ത ഹദീസ് സമയം പോലെ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. ഒരുപാട് വേദനിക്കുന്ന രംഗങ്ങൾ, കരളലിയിപ്പിക്കുന്ന വിഷയങ്ങൾ, ഉപ്പയോടും ഉമ്മയോടുമുള്ള സഹവാസത്തിന്റെ ദുരന്തം കൊണ്ട് അനുഭവിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തിയിട്ട് ജീവിതത്തിന്റെ വഴികൾ മാറ്റിക്കൊടുത്തത് നമുക്ക് വലിയ പാഠമാണ്. നിന്റെ ഉമ്മാക്ക് ഒരു വിദ്യാഭ്യാസവുമില്ല. നിന്റെ നോളജ് പറഞ്ഞാൽ ഈ നാട്ടിലാരും അത്ര നോളജുള്ള ആളുണ്ടാവില്ല. ഈ നാട്ടിലെ ഏതൊരു അഭ്യസ്ത വിദ്യയും അല്ലെങ്കിൽ വിദ്യനും നിന്നെ കണ്ടാൽ ഒന്ന് സല്യൂട്ട് ചെയ്യും. അത്രയും വലിയ ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ് നീയെങ്കിലും നീ ഏറ്റവും വലിയ സഹവാസം, നല്ല സഹവാസം അർപ്പിക്കേണ്ടത് നിന്റെ ഉമ്മയോടാണ്. ആ ഉമ്മക്ക് അക്ഷരാഭ്യാസം ഒന്നും അറിയില്ല, നീ അത് നോക്കേണ്ട ആവശ്യമില്ല. ആ ഉമ്മക്കൊട്ടും ഇബാദത്തില്ല, നീ അത് നോക്കേണ്ട ആവശ്യമില്ല. ആ ഉമ്മക്ക് സംസ്കാരം വളരെ കുറവാണ്, നീ അതും നോക്കേണ്ട ആവശ്യമില്ല. നിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും നല്ല സഹവാസം ഉമ്മയോടാണ്. സുമ്മമൻ, പിന്നെ ആരോടാണ്? പിന്നെയും പറഞ്ഞു ഉമ്മുഖ്, നിന്റെ ഉമ്മയോടാണ്. മൂന്നാമതും ചോദിച്ചു സുമ്മമൻ, പിന്നെ ആരോടാണ്? ഉമ്മുഖ്, നിന്റെ ഉമ്മയോടാണ്. നാലാമതായി ചോദിച്ചു പിന്നെ ആരോടാണ്? സുമ്മ അബൂഖ്, നിന്റെ ഉപ്പയോടാണ്. ഒന്നും രണ്ടും മൂന്നും ഉമ്മയെ മുന്തിക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ആ ഒന്നും രണ്ടും മൂന്നും സ്റ്റേജ് ബാപ്പ അനുഭവിച്ചിട്ടില്ല, ഒരുപ്പയും അനുഭവിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ, വവളഅതുഹു കുർഹൻ വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റാ. ഉമ്മ അവനെ ചുമന്ന് നടന്നു, പ്രയാസം തരണം ചെയ്തുകൊണ്ട്. തുല്യതയില്ല ആ ഒരു സേവനത്തിന്. ദുനിയാവിൽ നിന്റെ മുഴുവൻ ഉമ്മാക്ക് നീ കൊടുത്താലും പകരമാകില്ല. ഉമ്മ ചുമന്ന ഗർഭധാരണത്തിന് നീ ദുനിയാവിൽ നിന്റെ സ്വത്ത് മുഴുവൻ കൊടുത്താലും നിന്റെ ശരീരത്തിന്റെ സഹായം മുഴുവൻ കൊടുത്താലും അത് പകരമാകില്ല. ജീവിതകാലം മുഴുക്കയും ഉമ്മാനെ ചുമന്ന് നടന്നാലും നൊമ്പരവേദന അനുഭവിച്ച ഒരു നിമിഷത്തിന് തുല്യമാകില്ല. ഹമലത്തുഹു ഉമ്മുഹു കുർഹാ വവളഅതുഹു കുർഹാ. പ്രയാസം സഹിച്ച് നിന്നെ നൊന്തു പ്രസവിച്ചു. ഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റാ. ഗർഭം ധരിച്ചതും പാലൂട്ടിയതും മൊത്തം കൂട്ടി നോക്കൂ, മുപ്പത് മാസമാണ്. മുപ്പത് മാസമാണ് സഹോദരാ സഹോദരി, എനിക്കും നിനക്കും വേണ്ടി ഉമ്മ സഹിച്ചത്. ആ മുപ്പത് മാസം ഉപ്പ സഹിച്ചിട്ടില്ല. ഉമ്മയെ മാത്രം വേർതിരിച്ച് എടുത്തു പറഞ്ഞു ഖുർആൻ. മറ്റൊരു സ്ഥലത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് വിശദീകരിച്ച് പറഞ്ഞപ്പോഴും ഉമ്മാനെ വേർതിരിച്ച് തന്നെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉമ്മയോട് ഏതെങ്കിലും ഒരു വാക്ക്, ഉമ്മയോട് ഏതെങ്കിലും ഒരു പ്രവൃത്തി പൊരുത്തക്കേടായി ഇത്രയും കാല ജീവിതത്തിനിടക്ക് സംഭവിച്ചുവെങ്കിൽ ഇന്നെന്റെ പ്രസംഗം കഴിയാൻ കാത്തു നിൽക്കാതെ ഉടനെ അത് തിരുത്തണം. ആ ഒരു പൊരുത്തക്കേടുമായിട്ട് നാളെ നീ മണ്ണറയിലേക്ക് പോകരുത്. ആ ഒരു പൊരുത്തക്കേടുമായി റബ്ബിന്റെ ഹളറത്തിലേക്ക് നീ എത്തരുത്. റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് പൊരുത്തം നൽകില്ല. അള്ളാഹുവിന്റെ പൊരുത്തം നിനക്ക് ലഭിക്കില്ല. ബാപ്പയോടും ഉമ്മയോടുമുള്ള നന്ദി പൂർണാർത്ഥത്തിൽ തികഞ്ഞ രൂപത്തിലായെങ്കിലേ അള്ളാഹുവിനുള്ള നന്ദിയും അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹുവിന് നന്ദി ചെയ്യാൻ പറഞ്ഞ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ചേർത്തി പറഞ്ഞത് ഒരേ ഒരു വിഭാഗമാണ്, അത് മാതാപിതാക്കളാണ്. അനിഷ്കുർലീ, വലിവാലിദൈക്ക്, എനിക്ക് നീ നന്ദി ചെയ്ത് ജീവിക്കണം. അള്ളാഹു പറഞ്ഞു, എനിക്ക് നീ നന്ദി ചെയ്ത് ജീവിക്കണം. ആ നന്ദി കൊണ്ട് മാത്രം പോരാ, ഇബാദത്തിലൊക്കെ ആള് കെങ്കേമനാണ്, ജീവിക്കാനൊക്കെ നല്ല സെറ്റപ്പാണ്, പക്ഷേ ബാപ്പയോട് ടച്ചില്ല, ഉമ്മയോട് ടച്ചില്ല. അവന്റെ നന്ദി അള്ളാഹുവിന് വേണ്ട. ചേർത്തിപ്പറഞ്ഞ ഒരു വിഭാഗം വലിവാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി ചെയ്യണം. അള്ളാഹുവിന് മാത്രം നന്ദി പോരാ. മാതാപിതാക്കൾക്ക് നല്ല നന്ദി ബോധമുള്ളവനാണ്, പടച്ച റബ്ബിന് നന്ദിയില്ലേ? ആ നന്ദിയും പൂർണ്ണമല്ല. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അള്ളാഹുവിനുള്ള നന്ദി നന്ദിയാകണമോ? ബാപ്പയോടും ഉമ്മയോടും നല്ല നന്ദി ബോധം വേണം. നന്ദി ബോധത്തോടെ പ്രവർത്തിക്കണം. അതിനാണ് വലിയ മാർക്കുള്ളത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പകർത്തി കാണിച്ചു തന്നിട്ടുണ്ട്. സ്വന്തം ഉമ്മാനെ മുത്തുനബി തങ്ങൾക്ക് കൂടുതൽ അതിന് ലഭിച്ചിട്ടില്ല. പക്ഷേ അവിടുത്തെ വളർത്തുമ്മമാരിൽ പാലൂട്ടി വളർത്തിയ ഉമ്മയാണ് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹാ. ജീവിതകാലം മുഴുക്കയും ഹലീമ ബീവിക്ക് അവിടുന്ന് സന്തോഷം നൽകിയിട്ടുണ്ട്. രണ്ട് വർഷവും ചില്ലറ മാസവും ത്വായിഫിന്റെ മരുഭൂമിയിൽ ബനൂ സഅദ് ഗോത്രത്തിൽ തങ്ങൾ ജീവിച്ചപ്പോൾ ഏറ്റവും നല്ല ശ്രദ്ധയോടെ മുത്തുനബി തങ്ങളെ ലാളിച്ചു വളർത്തിയ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ ജീവിതത്തിന്റെ ഏത് സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹായത്തിന് ആവശ്യമായി വന്നിട്ടുണ്ടോ അവിടുന്ന് ഇഷ്ടം പോലെ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു ദിനം മക്കയിലേക്ക് ഹലീമ റളിയല്ലാഹു അൻഹ വരുന്നു. ഖദീജ ബീവിയുമായുള്ള വിവാഹാനന്തര ശേഷം വിവാഹാനന്തരമാണ് ഈ സംഭവം. ഖദീജ ബീവിയോട് ഒത്തൊരുമിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുകയാണ്. ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ വരുന്നത് ദൂരെ നിന്ന് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. ഉമ്മയെ സ്വീകരിക്കാൻ വേണ്ടി, വരവേൽക്കാൻ വേണ്ടി. ഹലീമ റളിയല്ലാഹു അൻഹയെ കയ്യും പിടിച്ച് സ്വീകരിച്ച് പറയുന്നു, ഉമ്മ എന്തിനു വന്നു? ഒരു എഴുത്ത് കൊടുത്തയച്ചാൽ പോരെ, ഞാൻ അങ്ങോട്ട് വരുമല്ലോ. ഒരാളെ വിട്ടാൽ പോരെ, ഞാൻ ഉടനെ എത്തുമല്ലോ. ഉമ്മയുടെ കയ്യും പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയെ ഇരുത്തി സ്വീകരിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മോനെ, ജീവിതം വലിയ പ്രാരാബ്ദത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ഖദീജ റളിയല്ലാഹു അൻഹയോട് പോയിട്ട് വിഷയം പറയുന്നു. ഉമ്മ പ്രാരാബ്ദവും വിഷമാവസ്ഥകളും ഒക്കെ പറയുന്നുണ്ട്. എന്താണ് നമ്മൾ ഉമ്മാക്ക് കൊടുക്കുക? ഖദീജ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, അങ്ങ് പറയണം, എന്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാം, എന്ത് വേണമെങ്കിലും ഹലീമ ബീവിക്ക് കൊടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യുത്തരം പറയാതിരുന്നപ്പോ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എങ്കിൽ ഇരുപത് ഒട്ടകങ്ങളും ഇരുപത് ആടുകളും കൊടുക്കൂ, ഉമ്മ അതും തെളിച്ച് ത്വായിഫിലേക്ക് പോകട്ടെ, സന്തോഷ പുരസരം ജീവിക്കട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒട്ടകങ്ങളെയും ആടുകളെയും തെളിച്ച് ഹലീമ റളിയല്ലാഹു അൻഹയോടൊപ്പം നടക്കുകയാണ്. മക്കയുടെ അതിർത്തി കഴിയുന്നത് വരെ ഒട്ടകത്തെയും ആടുകളെയും തെളിച്ച് ഉമ്മയെ യാത്രയാക്കി തിരിച്ചു വരുന്നു. പ്രിയപ്പെട്ട സഹോദരാ സഹോദരീ, ഉമ്മാക്ക് വല്ല ആവശ്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാതെ തന്നെ അത് സാധിപ്പിച്ചു കൊടുത്തു ഉമ്മയുടെ പൊരുത്തം വാങ്ങണം, ഉപ്പാന്റെ സന്തോഷം വാങ്ങണം, അവരുടെ ജീവിതത്തിന്റെ നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങണം. സ്വർഗത്തിൽ ഏറ്റവും തിളക്കമാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്വഹാബിമാരെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് കാരണം പറഞ്ഞത് അവരുടെ ഉമ്മാക്കവർ നിർവഹിച്ച സേവനത്തിന്റെ ഭംഗിയാണ്. എത്ര ഉദാഹരണങ്ങളുണ്ട്, ഒന്ന് പറയട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ